ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ പീച്ചിങ്ങ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ പീച്ചിങ്ങ മസാലക്കറിയുടെ റെസിപ്പിയാണ്. മസാലക്കറി തയ്യാറാക്കാനായിട്ട് അത്യാവശ്യം വലിപ്പമുള്ളൊരു പീച്ചിങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഇതിൻ്റെ ചുറ്റും കാണുന്ന കൂർത്തിരിക്കുന്ന നാര് മുഴുവനും ഒന്ന് ചെത്തിക്കളയണം. അത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. നമ്മൾ സാധാരണ തോരനൊക്കെ മുറിച്ചെടുക്കുന്നത് പോലെ തന്നെ മുറിച്ചെടുത്താൽ മതിയാകും. നമ്മുടെ ഇവിടെ കണ്ണൂരുകാർ ഇതിനെ പീച്ചിങ്ങ എന്ന് പറയാറില്ല, താലോപ്പിരി എന്നാണ് ഇതിന് പറയുന്നത്. ഇനി കറി തയ്യാറാക്കിയെടുക്കാനായിട്ട് ഒരു പാൻ നല്ലതുപോലെ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. പാൻ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ തന്നെ ചൂടായി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുകും ജീരകവും നന്നായിട്ട് തന്നെ പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് രണ്ട് വറ്റൽ മുളക് ഇതുപോലെ ചെറുതായി മുറിച്ചതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ തൊലി കളയാതെ തന്നെ ചതച്ചെടുത്ത നാലഞ്ച് വെളുത്തുള്ളി കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ചേർത്ത് കൊടുത്ത വെളുത്തുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും നല്ലതുപോലെ തന്നെ മൂത്ത് നല്ലൊരു നിറം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഒരു സവാള ഇതുപോലെ ചെറുതായി മുറിച്ച് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് സവാള നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാളയും നല്ലതുപോലെ തന്നെ വഴന്ന് നിറം മാറി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ഇതുപോലെ ചെറുതായി മുറിച്ചത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ തന്നെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. തക്കാളി നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി തുടങ്ങുമ്പോഴേക്കും നേരത്തെ മുറിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പീച്ചിങ്ങ മുഴുവനായിട്ടും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ റെസിപ്പി വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. മുഴുവൻ പീച്ചിങ്ങയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതുവരെയും നമ്മൾ ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഈ സമയത്ത് ഇതിനകത്തേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് മുഴുവനും നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ മുഴുവനും ഞാനിവിടെ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ അടച്ച് വെച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
പീച്ചിങ്ങ ഇപ്പോൾ അടച്ച് വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടപ്പൊന്ന് മെല്ലെ ഒന്ന് മാറ്റി നോക്കാം. നമ്മളൊട്ടും തന്നെ ഇതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. ഇപ്പോൾ പീച്ചിങ്ങ ഒക്കെ അത്യാവശ്യം വെന്ത് വന്നപ്പോൾ പീച്ചിങ്ങയിലുള്ള വെള്ളമൊക്കെ നല്ലതുപോലെ തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതിനെ വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരല്പം കൂടി വെള്ളം വറ്റാനുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും അടച്ച് വെച്ച് ഒന്ന് രണ്ട് മിനിറ്റ് കൂടി ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഒന്നുകൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. രണ്ടാമതും ഇത് അടച്ച് വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടപ്പൊക്കെ ഒന്ന് മെല്ലെ ഒന്ന് മാറ്റി നോക്കാം. ഇപ്പം നല്ലതുപോലെ തന്നെ എണ്ണയൊക്കെ നന്നായിട്ട് തന്നെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് തന്നെ കറിയുടെ മുകളിൽ എണ്ണ തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഒരല്പം മല്ലിയില കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാവുന്നതാണ്. ഇതെല്ലാം കൂടെ വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഈ പീച്ചിങ്ങ മസാലക്കറിയുടെ റെസിപ്പി എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.